വൈകുന്നേരം ആയപ്പോഴത്തേനും വിനുവിന് പനി അങ്ങോട്ട് കൂടിയിട്ടാ. പിന്നെ വെച്ചോണ്ടിരുന്നില്ല, നേരെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടാ. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, "ദാ മൂലയ്ക്ക് കാണുന്ന ബെഡിൽ പോയി കിടന്നു, ഇപ്പൊ വരാട്ടോ ഇഞ്ചക്ഷൻ ആയിട്ടെന്ന്. അത് പറഞ്ഞപ്പോ എന്റെ ഡൗട്ട് ഇനി അവന്റെ കൈക്കാണോ അതോ മൂട്ടിലാണോ കുത്തണെന്നായിരുന്നു കേട്ടോ. നേഴ്സ് വന്നിട്ട് പാന്റ് ഒന്ന് താത്തിക്കാൻ മോനെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായിട്ട് അവന്റെ മൂട്ടിലാണെന്ന് കുത്താൻ പോണേന്ന്. ഈ ചിരി എന്തിനാന്നറിയോ? നേഴ്സ് ചോദിക്കാ മോൻ എന്തിനാ പഠിക്കണേന്ന്. ഞാൻ നിൽക്കുന്നത് കണ്ടില്ല അടുത്ത്. ഇത് ശ്രീരാമ ഇവിടുത്തെ സ്റ്റാഫാണ്. ഞങ്ങൾ വന്ന് വന്ന് കമ്പനി ആയിട്ടപ്പോ ഇനി എന്നെ പോലെ പേടിത്തൂരില്ലാത്തതുകൊണ്ട് പൂ പറിക്കണ ലാഘവത്തോടെ ആയിരുന്നു അവ ഇഞ്ചക്ഷൻ ഏറ്റ് വാങ്ങിയത്. ഹോസ്പിറ്റലിൽ നേരെ പുന്നാരിച്ചേട്ടന്റെ വീട്ടിലേക്കാണ് പോയത്. ചേട്ടൻ നാളെ ഗൾഫിൽ പോവാട്ടാ, അതിന്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. അവിടുന്ന് ചായ ആൽപൂരും കഴിച്ചിട്ട് നേരെ വിനുവിന്റെ വീട്ടിലേക്കാട്ടാ പോയത്. അവിടെ കുറച്ചേരം മാമനോടും സംസാരിച്ച് ടിവിയും കണ്ടിരുന്നേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഞങ്ങൾ ഇവിടുത്തെ പൂച്ചയ്ക്ക് ലൈനൊക്കെ സെറ്റ് ആയിന്ന്. അവളിപ്പോ ഗർഭിണിയാണ്, കണ്ടില്ലേ മന്ദം മന്ദം നടന്നു പോണത്. ഇനി ഇതിന്റെ ഡെലിവറി എന്നാണാവോ, പറ്റുമെങ്കിൽ ഞാൻ ലൈവ് ഇടാട്ടോ. അങ്ങനെ എന്നെ അവിടെ ഇരുത്തിട്ട് ഇപ്പൊ വരാന്നും പറഞ്ഞ് പോയ ആള് അവസാനം വന്ന് എന്നെയും കൂട്ടിക്കൊണ്ടാണ് പോണത്. പോണ വഴിക്ക് നമ്മുടെ ശരത്താന്റെ ബാഗ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ അത് വീട്ടിലേൽപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ പെട്രോൾ അടിച്ചിട്ട് വീട്ടിലേക്ക് പോന്നിട്ടോ. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.